അവിടെ എൻ്റെ സ്റ്റാഫിൽ ഒരാൾക്ക് മാത്രമേ ഇംഗ്ലീഷ് അറിയൂ. അപ്പൊ ഞാൻ ഞാൻ എന്തെങ്കിലും പറയും, അദ്ദേഹം പറയും ഓക്കെ എന്ന് പറയും.
<laughs>
എന്നിട്ട് എൻ്റെ ചേമ്പറിന് താഴെയാണ് അവരിയ്ക്കുക. അപ്പൊ എൻ്റെ ചേമ്പറിന്റെ നേരെ താഴെ ഒരു രണ്ട് നില ഓരോരോ റൂമുള്ള ഒരു ബിൽഡിംഗ് അത്രേ ഉള്ളൂ. താഴെ പോകും, അദ്ദേഹം എന്തെങ്കിലും പറയും, അതുപോലെ കാര്യങ്ങൾ നടക്കും. പിന്നെ ഒരു ദിവസം ഞാൻ എന്തോ ചോദിച്ചു, did you do it എന്ന് ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞു okay.
<laughs>
Did you do it or did you not do it? നേരം പറഞ്ഞു ഓക്കെ. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് ഇത് കുറെ നാളായിട്ട് ഓക്കെ ഓക്കെ പറഞ്ഞ് ഇവിടുന്ന് പോകുന്നുണ്ട്.
<laughs>
താഴെ താഴെ പോയി ഇദ്ദേഹത്തിന് എന്താണ് പറയേണ്ടത് അതങ്ങ് പറയുന്നുണ്ട്, കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഞാനവിടെ വെറുതെ നോക്കുത്തി പോലെ അവിടെ ഇരിക്കുകയാണെന്ന് മനസ്സിലായി. കാര്യം അവിടെ പൊതുവെ നോൺ മിസോസ് പോകാറുണ്ടായിരുന്നില്ല. അതൊരു മ്യാൻമാറുമായിട്ട് അഡ്ജോയിനിങ് ആയിട്ടുള്ള ഒരു സബ് ഡിവിഷൻ ആണ്. അപ്പൊ രസമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു Mizo dictionary, English English Mizo dictionary, Mizo English dictionary, ഇത് രണ്ടും കയ്യിൽ വെക്കും. എന്നിട്ട് നല്ല രസകരമായിട്ട് ഒരു mizo ആളെ വിളിക്കും, ഒരു ഇംഗ്ലീഷുകാരെ വിളിക്കും. അങ്ങനെ നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കും. ആൾക്കാർ നമ്മളെ കാണാൻ വരില്ലായിരുന്നു. കാര്യം അവിടെ ആർക്കും ഇംഗ്ലീഷ് അറിയില്ല. ഇപ്പൊ ഇംഗ്ലീഷ് അറിയുന്ന ഒരാളെ കൊണ്ട് അവിടെ കൊണ്ടിരുത്തി, എനിക്ക് mizo അറിയില്ല, അവരുടെ പ്രശ്നങ്ങൾ ആര് കേൾക്കും?
ഉം.
അവരോടെല്ലാം ഒരു പോപ്പുലേഷനോട് മുഴുവൻ ആദ്യം ഞാൻ എന്നെ ഇംഗ്ലീഷ് പഠിച്ചിട്ട് പോവാ, എന്നിട്ട് നമുക്ക് പ്രശ്നങ്ങൾ ചെയ്യാ എന്ന് പറയുന്നതിന് അർത്ഥമില്ല. ഞാൻ പിന്നെ ആരെങ്കിലും വന്ന ഉടനെ രണ്ട് ഡിക്ഷണറി എടുത്ത് കാണിക്കും, ഒന്നും പേടിക്കണ്ട, എല്ലാം ഞാൻ റെഡിയാക്കിക്കോളാം, എന്റെ രണ്ട് ഡിക്ഷണറി ഉണ്ട്. അപ്പൊ അങ്ങനെ പയ്യെ ആൾക്കാർ വരാൻ തുടങ്ങി, അറിയാവുന്ന ഭാഷയിലൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ. മീൻസ് ഹെസിറ്റേഷൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്ന് വന്നു കഴിഞ്ഞാൽ അവർക്കും പറയാൻ മടിയുണ്ടാവും. ഒരു മടിയാണ്. അതായത് അവരും ഓരോ പ്രശ്നങ്ങളാണല്ലോ വന്ന് പറയുന്നത്. അത് മനസ്സിലാ മനസ്സിലായാൽ പോലും ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നറിയില്ല, ഇത് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത ഒരാളുടെ അടുത്ത് പോയി പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? അപ്പൊ അവര് പയ്യെ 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 ആ ആ ഒരു കോൺഫിഡൻസ് വന്നു.
അതെ, അതെ.
അത് ഐസോളിലെ കളക്ടറായിട്ട് വന്നപ്പോഴും ഡി സി ആയിട്ട് വന്നപ്പോഴും കളക്ടറെ കാണാൻ വേണ്ടി ചേമ്പറിന്റെ ഇങ്ങനെ ഒന്ന് തുറന്നു നോക്കും, എന്നിട്ട് കർട്ടൻ ഒന്ന് മാറ്റിയിട്ട് അകത്തോട്ട് നോക്കിയിട്ട്, ഓ ഇത് നോൺ mizo ആണല്ലോ, അപ്പൊ ഇദ്ദേഹത്തിന് mizo അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പോവായിരുന്നു. പിന്നെ ഞാൻ പി എ വിളിച്ച് പറയും, ഒരാൾ നോക്കിയിട്ട് പോയി അദ്ദേഹത്തിനോട് പറയാം എനിക്ക് mizo അറിയാമെന്ന്, പ്രോബ്ലം പറഞ്ഞു.
ആ. <laughs> ഒരു ബോർഡ് വെക്കണം അല്ലേ?
അതെ.
<laughs>
അപ്പൊ ലാംഗ്വേജിന്റെ യെസ് ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺസ് you connect, പിന്നെ അവര് തന്നെ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളും. മീൻസ് ഒരു ഒരു കോൺവെർസേഷനിൽ കാര്യം we both want to understand, നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് പിന്നെ ഒരു സൈഡ് അതിനുള്ള എഫേർട്ട് ഇടുന്നതുകൊണ്ടും വളരെ നാച്ചുറൽ ആയിട്ട് മറ്റു വശത്ത് നിന്ന് മറുവശത്ത് നിന്ന് ആ എഫേർട്ട് വരും.
യെസ്.
അങ്ങനെ പറഞ്ഞ് ഇതുണ്ട്. ഓഫ് കോഴ്സ് അഗെയിൻ ഞാൻ അവിടെ ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ സ്പീച്ച് കൊടുക്കുമ്പോൾ ഇൻഡിപെൻഡൻസ് ഡേയുടെയോ റിപ്പബ്ലിക് ഡേയുടെയോ എന്തോ ആൾക്കാരിങ്ങനെ ടെറസിന്റെ മുകളിലൊക്കെ ഭയങ്കര സാധാരണ റിപ്പബ്ലിക് ഡേക്കൊന്നും ആ കാണാത്തത്ര തിരക്ക്, എല്ലാം ഇടിച്ചു തൂങ്ങി നിൽക്കുക ആൾക്കാര്, കുണാൽ കാമ്രയുടെ ഒക്കെ ഷോ പോലെ.
കോമഡി ഷോ ടിവി ഓൺ ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ.
<laughs>
പക്ഷെ അത് കഴിഞ്ഞ് ഒത്തിരി പേര് ആ ഒരു സ്പീച്ച് കൊണ്ട് പലരും വീണ്ടും വരാൻ തുടങ്ങി. കാര്യം ഇത്രയൊക്കെ തട്ടിക്കൂട്ടി പറയുന്നുണ്ടല്ലോ.